ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Haseenaubaid എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ പപ്പായ വെച്ചിട്ടൊരു കിടില റെസിപ്പിയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. വെറൈറ്റി റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമ്മളെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ പപ്പായ കിട്ടിയാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനൊരു മീഡിയം സൈസിലുള്ളൊരു പപ്പായയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പപ്പായ ഇതുപോലെ ചെറുതായി നൈസാക്കി കട്ട് ചെയ്തിട്ട്
ഇതുപോലെ ചെറുതാക്കി കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ കനം കുറച്ച് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ് കാൽ സ്പൂണ്, ഒരു സ്പൂണ് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇല്ലെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം. ഒരു സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടിത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ, ഞാൻ പപ്പായ മുറിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ നമ്മളെ ഫ്രണ്ട് മലപ്പുറം വാവാസ് വാവാസിൻ്റെ ഒരു റെസിപ്പി കണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം.
പത്ത് മിനിറ്റ് മസാലയൊക്കെ തേച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇപ്പോൾ അതിലേക്ക് മസാലയൊക്കെ നല്ലപോലെ അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളോട് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ ഫ്രണ്ട്സുകളാരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ലൈക്കും കൂടി ഒന്ന് കൊടുക്കണേ.
ഇനി ഇത് ഇതിലേക്ക് രണ്ട് സവാളയും രണ്ട് പച്ചമുളക് കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. സവാള നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പാന് ചൂടാക്കി ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സവാള നൈസായി അരിഞ്ഞത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
സവാള ഇതാ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി അത് നമ്മൾക്ക് കോരിയെടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് ഈ പാനിൽ വെച്ചിട്ട് തന്നെ നമ്മൾക്ക് നമ്മൾ പപ്പായ ഫ്രൈ ചെയ്തെടുക്കാം.
ഒരു തവി വെച്ചിട്ട് നമ്മൾക്ക് ഈ പപ്പായ ഒന്നും ഒന്നിനോട് തൊടാത്ത വിധം എല്ലാതും ഒന്ന് വേറെ വേറെ ആക്കി അങ്ങനെ ഇടണം. അങ്ങനെ ഒരു തവണ മാത്രമാവില്ല, നമ്മൾക്ക് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനുണ്ടാവും വലിയ പപ്പായ ഒക്കെ ആണെങ്കിൽ. ഇപ്പോൾ അതാ നമ്മളെ പപ്പായ അതുപോലെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. ഇത്
ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് രണ്ടെണ്ണം എടുത്തിരുന്നല്ലോ, അത് ഇതാ ഇതുപോലെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഇതാ വെളുത്തുള്ളി തോലോട് കൂടി ചതച്ചെടുത്തത് ഒന്ന് നല്ല നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ സവാള വറുത്തച്ചൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് കറിവേപ്പില കൂടി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾക്കിത് ഒന്ന് വേവിച്ചെടുക്കാൻ, അടച്ച് വെച്ചിട്ട്. പപ്പായ കൊണ്ട് ഒരു അടിപൊളി റെസിപ്പി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ഒന്ന് തരണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching. Bye. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്.